കുട്ടികളെ, നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നുള്ള ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് സെൽഫ് ഇൻഡക്ഷൻ. അപ്പോൾ സെൽഫ് ഇൻഡക്ഷനുമായി ടെക്സ്റ്റ് ബുക്കിലെ സെൽഫ് ഇൻഡക്ഷനെ കുറിച്ച് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ രണ്ട് ഫിഗർ കൊടുത്തിട്ടുണ്ട്. ഫിഗർ 3.11-ൽ എ ആൻഡ് ബി. ഇവിടെ ചിത്രം നോക്കുക, രണ്ടിലും സോളിനോയിഡ് ഉണ്ട്, സോഫ്റ്റ് അയൺ കോർ ഉണ്ട്, രണ്ടും സെയിം വോൾട്ടാണ്. ഇവിടെ 6 വോൾട്ട് DC ആണെങ്കിൽ ഇവിടെ 6 വോൾട്ട് AC. Same പവറുള്ള രണ്ട് ബൾബുണ്ട്. നമ്മൾ ഈ ഇതൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം, അതായത് സ്വിച്ച് ഓൺ ചെയ്യുക, what will you observe എന്നാണ് ചോദിക്കുന്നത്. In which circuit does the bulb give light with low intensity? ഏതിലായിരിക്കും ഇവിടെ ഇൻറ്റൻസിറ്റി കുറവ്? ഇൻറ്റൻസിറ്റി കുറയുമോ? കുറയും. ഇവിടെ കുറഞ്ഞു. ഈ ബി എന്ന ചിത്രത്തിലെ ബൾബിൻ്റെ ഇൻറ്റൻസിറ്റി കുറവായിരിക്കും. Why does the intensity of light decreases? ആ സർക്യൂട്ടിൽ എന്തായിരിക്കും കുറഞ്ഞത്? മറ്റൊന്നുമല്ല, ഇവിടെ AC ആണ് കൊടുത്തിരിക്കുന്നത്. AC കൊടുക്കുമ്പം സോളിനോയിഡിൽ ഒരു ചേഞ്ച് ഇൻ മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാകും. നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പഠിച്ചപ്പം നമ്മൾ പഠിച്ചതാണല്ലേ. അപ്പോൾ ഇവിടെ AC കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ചേഞ്ച് ഇൻ മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ ചേഞ്ച് ഇൻ മാഗ്നറ്റിക് ഫ്ലക്സ് ഇവിടെ ഒരു EMF ഉണ്ടാക്കുന്നു. ആ EMF ഇതിലെ ടോട്ടൽ EMFനെ ഒപ്പോസ് ചെയ്യുന്നു. അങ്ങനെ ഒപ്പോസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ടോട്ടൽ വോൾട്ടേജ് കുറയുന്നു. ഇവിടെ ആ പ്രശ്നമില്ല, കാരണം ഇവിടെ ചേഞ്ചിങ് മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാകുന്നില്ല, ഇവിടെ DC ആയതിനാൽ. ഇപ്പം ഇവിടെ പക്ഷേ ഇത് ഉണ്ടാകുന്നു. അങ്ങനെ ടോട്ടൽ വോൾട്ടേജ് കുറയുന്നതിനാലാണ് ഇൻറ്റൻസിറ്റി കുറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ താഴേക്ക് വരുന്നുണ്ട്, ഇവിടെയൊക്കെ വരുന്നുണ്ട്, അതെടുത്ത് ഇങ്ങോട്ടേക്ക് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. In which circuit is magnetic field develop around the solenoid? ഏത് സർക്യൂട്ടിലാണ് സോളിനോയിഡിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായത്? രണ്ട് സർക്യൂട്ടിലും സോളിനോയിഡിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നുണ്ടല്ലേ. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇതിന് മുൻപ് ചാപ്റ്ററുകളിൽ പഠിച്ചിട്ടുണ്ട്. On both circuit. In which circuit is a varying magnetic field developed around the solenoid? മാറിക്കൊണ്ടിരിക്കുന്ന മാഗ്നറ്റിക് ഫീൽഡ് എവിടെയായിരിക്കും? DC ആകുമ്പോൾ മാറിക്കൊണ്ടിരിക്കുമോ? ഇല്ല. AC ആണെങ്കിൽ ഇതിൻ്റെ അകത്തെ മാഗ്നറ്റിക് ഫീൽഡ് മാറിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഏതാണ്? ഓൺ സെക്കൻഡ് സർക്യൂട്ട്, രണ്ടാമത്തെ സർക്യൂട്ടിലാണ്. If so, in which circuit is a continuous EMF induced? എവിടെയാണ് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും EMF ഏത് സോളിനോയിഡിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എവിടെയാണോ വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് ഉള്ളത് അവിടെയാണ്. അപ്പോൾ ഈ ബിയിലെ സോളിനോയിഡിലാണ് എന്തുണ്ടാകുന്നത്? Continuous EMF. ഇവിടെ EMF ഉണ്ടാകും, പക്ഷേ അത് നേരത്തെ തന്നെ സ്റ്റഡി ആകും അല്ലേ, കാരണം വേരി ചെയ്യുന്നില്ല. When AC passes through a solenoid, a changing magnetic field is generated. Due to this, an induced EMF is generated inside the solenoid. AC ആയതുകൊണ്ട് ഇവിടെ ചേഞ്ചിങ് മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാകുന്നു, അതുകൊണ്ടൊരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകുന്നു കേട്ടോ. This induced EMF is in a direction opposite to that applied the coil. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ആ AC അതിൻ്റെ വോൾട്ടേജിന് അല്ലെ അതിൻ്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ട് എന്താണ്? This is back EMF opposite to applied coil. അപ്പം നമ്മൾ കൊടുത്ത വോൾട്ടേജിന് ഓപ്പോസിറ്റ് ആയത് കാരണം ഇത് ബാക്ക് EMF എന്നാണ് പറയുന്നത്. This back EMF reduce the effective voltage. അപ്പോൾ ഇവിടെ ഈ ബാക്ക് EMF എന്ത് ചെയ്യുന്നു? ആ ടോട്ടൽ വോൾട്ടേജിനെ കുറയ്ക്കുന്നു. ഓക്കെ, മനസ്സിലായില്ലേ? അതായത് ഇവിടെ AC കൊടുക്കുമ്പം ഇവിടെ ഒരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകുന്നു. ആ induced EMF just oppose the applied voltage, applied വോൾട്ടേജിന് ഓപ്പോസ് ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന വോൾട്ടേജിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ വോൾട്ടേജ് കുറയും, ഇവിടെ ആ പ്രശ്നം വരുന്നില്ല. ഓക്കെ, അപ്പം അതിൻ്റെ ഡെഫിനിഷനാണിത്. The change in magnetic flux due to the flow of an AC in a solenoid will generate a back EMF in the same solenoid. Okay, same സോളിനോയിഡിൽ back EMF ഉണ്ടാകും in a direction opposite to the apply to it. അതായത് ഇതിനെ അപ്ലൈ ചെയ്തതിന് ഓപ്പോസിറ്റ് ആയിട്ട് ബാക്ക് EMF ഉണ്ടാകുന്നു. This phenomenon is known as self induction. Self induction എന്ന് പറഞ്ഞ ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? When a back EMF is induced in the coil which oppose the applied voltage. കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട point. Back EMF induced in the coil which oppose the applied EMF അല്ലെ അപ്ലൈഡ് വോൾട്ടേജ്. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. Have you understood the reason behind the decrease in the intensity of light in second circuit? നമ്മൾ നേരത്തെ ഇതാ ഇവിടെ ചോദിച്ചതിൻ്റെ എന്തായിരിക്കും കാരണം എന്താണ്? അതാണ് ഞാൻ അവിടെ എഴുതാൻ, ഇതാണ് കാരണം. When an AC pass through solenoid and induced EMF is generated inside the solenoid. ഇത് നിങ്ങൾക്ക് സെൽഫ് ഇൻഡക്ഷൻ ഡെഫിനേഷൻ ആയിട്ട് എഴുതാം. Okay, this induced EMF in a direction opposite the applied on the coil. അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും. Hence this is back EMF. ഇതാണ് back EMF. This back EMF reduce the effective voltage. ഇതാണ് അവിടുത്തെ എഫക്റ്റീവ് വോൾട്ടേജിനെ കുറയ്ക്കുന്നത്. അതുകൊണ്ട് ഇൻറ്റൻസിറ്റിയും കുറയുന്നു. ഇനി നമ്മൾ inductor is a device which works on the principle of self induction. വളരെ പ്രധാനപ്പെട്ടതാണ്. സെൽഫ് ഇൻഡക്ഷൻ എന്ന പ്രിൻസിപ്പിൾ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഇൻഡക്ടർ. മ്യൂച്വൽ ഇൻഡക്ഷൻ വെച്ച് വർക്ക് ചെയ്യുന്ന ഡിവൈസ് ഏതായിരുന്നു? ട്രാൻസ്ഫോമർ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഇത് ഓർത്തിരിക്കണം. ഇനി ഇൻഡക്ടറിനെ കുറിച്ച് പറയുവാണ്. Inductors are coils used to oppose the change in electric current in a circuit. They are used to reduce current in a circuit to desired value without loss of power. വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് AC ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സർക്യൂട്ടുകളിൽ, AC ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഡിവൈസാണ് ഇൻഡക്ടർ. എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? Use to oppose the changes in electric current. അതായത് ഇലക്ട്രിക് കറണ്ടിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടി. They are use to reduce current. അപ്പം സർക്യൂട്ടിലെ കറണ്ടിനെയും കുറയ്ക്കുന്നു കേട്ടോ. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
Next, inductors are widely used in AC circuit by. എന്തുകൊണ്ടാണ് AC സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത്, DC-യിൽ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? നമുക്ക് എഴുതാൻ പറ്റും, they are used to reduce current in a circuit to desired value without the loss of power. അപ്പോൾ they are used to reduce current in a circuit to desired value without loss of power. ഈ ഇൻഡക്ടേഴ്സ് are widely used എന്തിനു വേണ്ടിയാണ്? അതായത് കറണ്ടിനെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഡിസൈഡ് വാല്യൂ. ഇനി AC-യിൽ മാത്രം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ, അതായത് inductors is based on the inductors which works on the principle of self induction. Self induction is only possible on AC കേട്ടോ. AC സോഴ്സിലാണ് self induction possible ആയിട്ടുള്ളത്. ഓക്കെ, then ഇപ്പം ഇത് ഇവിടെ എഴുതാം, they are used to. Okay, next, if resistors are used instead of inductors what will be the disadvantage? അതായത് റെസിസ്റ്ററും ഇതുപോലെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണല്ലോ, ഏത് കറണ്ട് കുറയ്ക്കാൻ വേണ്ടി. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇൻഡക്ടേഴ്സിനെ? അതാണ് ഇതിൻ്റെ ഉത്തരം. Electric energy lost in the form of heat. അതായത് റെസിസ്റ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഹീറ്റിൻ്റെ ഫോമിൽ ഇലക്ട്രിക് എനർജി ലോസ് ചെയ്യുന്നു കേട്ടോ. ഇനിയും inductors are not used in DC, നേരത്തെ ഞാൻ പറഞ്ഞത്. Find out the reason and write down the science diary. Inductors is a device which works on the principle of self induction. Self induction take place with ACs. AC source ഉപയോഗിച്ചാണെങ്കിലാണ് self induction നടക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് ഉത്തരങ്ങളൊന്ന് നോട്ട് ചെയ്യുക. You might have understood that generator, transformer, inductor, etc. are device that work based on the principle of electromagnetic induction. നമ്മൾ ജനറലായിട്ട് പറയുവാണെങ്കിൽ ഇത് ഈ ജനറേറ്ററും ട്രാൻസ്ഫോമറും ഇൻഡക്ടറും എല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണല്ലോ. നമ്മൾ വീണ്ടും പർട്ടിക്കുലർ അതിനെ കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് പറയുമ്പോഴാണെങ്കിൽ ഇൻഡക്ടർ നമ്മൾ സെൽഫ് ഇൻഡക്ഷൻ എന്നും ട്രാൻസ്ഫോമർ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ മറ്റൊരു ഉപകരണം ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന പ്രിൻസിപ്പിൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന മറ്റൊരു ഉപകരണം പഠിക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ഇവിടെ ഇൻഡക്ടേഴ്സിൻ്റെ ചിത്രമുണ്ട് കേട്ടോ. നമ്മൾ ഇതാണ് ഇൻഡക്ടേഴ്സിൻ്റെ ചിത്രങ്ങൾ, വിവിധ തരത്തിലുള്ള ഇൻഡക്ടേഴ്സ് ഉണ്ട്. ഇതതിൻ്റെ സിമ്പലാണ് കേട്ടോ, ഒരു സ്പ്രിങ് പോലെ സോളിനോയിഡ് പോലെയുള്ളതാണ് അതിൻ്റെ സിമ്പൽ ഇൻഡക്ടർ. ഓക്കെ, ഇതിൻ്റെ യൂണിറ്റ് ഹെൻറി ആണ് ഇതിൻ്റെ യൂണിറ്റ്. ഓക്കെ, ഇനി അടുത്തത് മൂവിങ് കോയിൽ മൈക്രോഫോൺ ആണ്. ചിത്രം ഒന്ന് നോക്കിയേ. മൂവിങ് കോയിൽ മൈക്രോഫോണിൻ്റെ ആ ഒരു ഫിഗർ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡയഫ്രം കാണാം, അതുപോലെ പെർമനൻറ്റ് മാഗ്നറ്റ് ഇവിടെ ഈ north south red blue. Okay, diaphragm, permanent magnet, ഈ മാഗ്നറ്റിന് മുകളിൽ കൂടെ ഇങ്ങനെ കോയിൽ, വോയിസ് കോയിൽ. ഇതാണ് പ്രധാനമായിട്ടും ഉള്ള മൂന്ന് ഭാഗങ്ങൾ കേട്ടോ. Which are the main parts of the moving coil microphone? Diaphragm, permanent magnet, voice coil. Which is the moving part in it? ഇതിൻ്റെ അകത്ത് മൂവ് ചെയ്യുന്ന ഏതൊക്കെയായിരിക്കും? മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പലർക്കും ഇത് എന്തോ വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? ഒന്നുമല്ല, നമ്മൾ സംസാരിക്കുന്ന മൈക്രോഫോൺ അല്ലെങ്കിൽ മൈക്ക് ആണ് മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയുന്നത്. കോയിൽ മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് മൂവിങ് കോയിൽ മൈക്രോഫോൺ. നേരത്തെ നിങ്ങൾ പഠിച്ച മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ പഠിച്ചിട്ടില്ല, അതുപോലെ തന്നെ. യെസ്, ഇവിടെ ഒരു ഡയഫ്രം ഉണ്ട്. ഇവിടെയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഡയഫ്രം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും കേട്ടോ. അതിനനുസരിച്ച് എന്ത് ചെയ്യും? വോയിസ് കോയിലും വൈബ്രേറ്റ് ചെയ്യും. Okay, then what is the moving part in diaphragm? Voice coil. If a sound is produced in front of movable diaphragm, what will happen to the diaphragm? Diaphragm vibrates. Okay. Then what happens to the voice coil then? Diaphragm vibrate ചെയ്താൽ ഡയഫ്രത്തോടൊപ്പം തന്നെയുള്ള വോയിസ് കോയിലും വൈബ്രേറ്റ് ചെയ്യും. What will be the result? അപ്പോൾ electric signal corresponding to the sound waves are generated in the voice coil. നിങ്ങൾക്കറിയാം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ വഴി ഇത് ആ വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ മാഗ്നറ്റ് ഉണ്ടല്ലേ, ഫീൽഡ് മാഗ്നറ്റിൻ്റെ സമീപത്തായിട്ട് വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും based on electromagnetic induction there is an electricity produced. This is electric signal and it is AC. So you know that sound waves converted to electric signal. Okay, ഇതാണ് result, output. The working of moving coil microphone, അതിൻ്റെ ഒരു സമ്മറിയാണ്. Voice coil is situated in a magnetic field. The diaphragm connected to the voice coil vibrates in accordance with the sound waves falling on it. അതായത് ഡയഫ്രത്തിൽ വീഴുന്ന ശബ്ദ സിഗ്നലുകൾ അല്ലെ വേവ്സിന് അനുസരിച്ച് വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു കേട്ടോ. Okay, as a result electric signal corresponding to the sound waves are generated in the voice coil. അങ്ങനെ എന്തുണ്ടാകുന്നു? ഇലക്ട്രിക് സിഗ്നൽ വോയിസ് കോയിൽ ഉണ്ടാകുന്നു. In the microphone mechanical energy is converted to electrical energy. ചില കുട്ടികൾ എന്തെഴുതും? Sound energy is converted to electrical energy. കുഴപ്പമില്ല, സൗണ്ട് എനർജി ഒരു മെക്കാനിക്കൽ എനർജിയാണ്. Okay, when a sound is produced in front of a microphone, electric signal in accordance with the sound is generated in the coil. The weak signal obtained from the microphone are strengthened by an amplifier. അപ്പോൾ ഈ മൈക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം ഇലക്ട്രിക് സിഗ്നലായി മാറിയെന്നേ ഉള്ളൂ കേട്ടോ. എന്നത് സ്പീക്കറിലൂടെ നല്ല ഉച്ചത്തിൽ വരണമെങ്കിൽ, അത് നല്ല ശബ്ദത്തിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇടയ്ക്കൊരു പ്രധാനപ്പെട്ട ഉപകരണം ആവശ്യമാണ്. അതാണ് ആംപ്ലിഫയർ. ഓക്കെ, ആംപ്ലിഫയർ വേണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ബോക്സ് ടൈപ്പാണ്. This weak signal obtained from microphone are strengthened by an amplifier. പ്രധാനപ്പെട്ടതാണ്, ഓർത്തിരിക്കണം കേട്ടോ. The signal reaching the amplifier are strengthened and sent to the loud speaker. The loud speaker reproduce the original sound. വീണ്ടും ഈ ഇലക്ട്രിക് സിഗ്നലിനെ ആംപ്ലിഫൈ ചെയ്ത് ആംപ്ലിഫയർ വിടുന്നു. ആ ആംപ്ലിഫയറിൻ്റെ എന്നുള്ള ഇൻപുട്ട് ഔട്ട്പുട്ട് നേരെ ലൗഡ് സ്പീക്കറിൻ്റെ ഇൻപുട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ലൗഡ് സ്പീക്കർ വീണ്ടും ഇതിനെ എന്താക്കി മാറ്റുന്നു? ആ സൗണ്ടാക്കി മാറ്റുന്നു, reproduce the sound. Okay, next find out the similarities and difference between moving coil microphone and moving coil loud speaker. Write down in the science. ഇതാണ് സിമിലാരിറ്റീസ്, ഇതാണ് കേട്ടോ. Both have voice coil, permanent magnet, diaphragm, മൂന്നിലുള്ളതാണ്. Difference എന്താണ്? ലൗഡ് സ്പീക്കർ ഇലക്ട്രിക് എനർജിയെ സൗണ്ട് എനർജി ആക്കുന്നു. മൈക്രോഫോൺ ആണെങ്കിലോ സൗണ്ട് എനർജിയെ ഇലക്ട്രിക് എനർജി ആക്കുന്നു. വീണ്ടും എഴുതാം. ഇത് ലൗഡ് സ്പീക്കർ എന്താണ്? മോട്ടോർ പ്രിൻസിപ്പിൾ ആണ് അല്ലേ? ലൗഡ് സ്പീക്കറിൽ മോട്ടോർ പ്രിൻസിപ്പിൾ ആണ്. മൈക്രോഫോണിലോ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് വർക്കിംഗ് പ്രിൻസിപ്പിൾ. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. There are microphones working on various principle. Moving coil microphone is one among them. വിവിധ പ്രിൻസിപ്പിൾ പ്രവർത്തിക്കുന്ന മൈക്രോഫോണുകളുണ്ട്. Okay, what is energy transformation? Loud സ്പീക്കറിൽ ഇലക്ട്രിക് എനർജി, സൗണ്ട് എനർജി. ഇവിടെയോ മെക്കാനിക്കൽ എനർജി അല്ലെങ്കിൽ sound energy, electric energy. Okay, ഇവിടെ നോക്കി നമ്മളൊരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ പുറകിലുള്ള 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. In connection with working of a microphone a few statements are given in the box. കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനെ നമ്മൾ അറേഞ്ച് ചെയ്യണം. ഞാനിവിടെ നമ്പർ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താ? ഒന്ന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലേ, അതാണ് ആദ്യം നടക്കുന്നത്. രണ്ടേതാണ് ഡയഫ്രം വൈബ്രേറ്റ്. സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതനുസരിച്ച് ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നു. അതിനുശേഷം അതുമായിട്ട് കണക്ട് ചെയ്ത വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. Electric signals are produced. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ 15-ാമത്തെ ചോദ്യം സെൽഫ് ഇൻഡക്ഷനുമായി ബന്ധപ്പെട്ടതാണ്. Copper wire of same length thickness are connected. നോക്കുക, ഇവിടെ A B, okay, A B in three circuit. Three circuit ഇതെല്ലാം ഒരേ ലെങ്താണെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ചുരുട്ടിക്കഴിഞ്ഞാലും പക്ഷേ ഒരേ ലെങ്ത് തന്നെയാണ്. A copper wire is not coiled in the circuit. B and C copper wire is coiled. ഇവിടെ കോയിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ കോയിൽ ചെയ്തിട്ടില്ല കേട്ടോ, ഒന്ന് നിരീക്ഷിക്കുക. ഇവിടെ രണ്ടിടത്തും DC ആണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെ AC ആണ്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചില ക്ലൂ പിടിയിട്ടുണ്ടാവും. When a circuit is switched on, what do you observe? ഇവിടെ എല്ലാ സർക്യൂട്ടും എ എന്ന സർക്യൂട്ട് അല്ലേ, സ്വിച്ച് ഓൺ ചെയ്താൽ എന്ത് സംഭവിക്കുന്നു? ബൾബ് കത്തുന്നു. ഓക്കെ, എല്ലാത്തിനും ഒരേ വോൾട്ടേജ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ മാത്രം AC ആണ്. ഒരേ വോൾട്ടേജ് എന്ന് പറയുന്നത് 6 വോൾട്ട് ആണെങ്കിൽ എല്ലായിടത്തും 6 volt. Okay, when circuit B is switched on, what change do you observe in the intensity of light? Justify your answer. അതായത് നമ്മൾ ബി, എയും ബിയും, ഇവിടെ 6 വോൾട്ട്, ഇവിടെ 6 വോൾട്ട്, ഇവിടെ എ ബി, ഇവിടെ കോയിലാക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ എന്താണ്?
What change? No change അല്ലേ? ഒരു ചേഞ്ചും നമ്മൾ കാണുന്നില്ല. എന്താണ്? Because there is no self induction, there is no back EMF. ഇവിടെ ബാക്ക് EMF ഉണ്ടാകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ എന്ത് നടക്കുന്നില്ല? Self induction നടക്കുന്നില്ല. അതുകൊണ്ട് ഇൻറ്റൻസിറ്റി പഴയ പോലെ തന്നെ, ഒരു മാറ്റവുമില്ല. അടുത്തത്, when circuit C is switched on, ഇവിടെ സ്വിച്ച് ഓൺ ചെയ്താൽ what change do you observe the intensity of light? എന്തായിരിക്കും? Intensity decreases because there is a back EMF induced in the solenoid which oppose the total voltage, which reduce the total voltage, so intensity decreases. ദാ ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബൾബ് ഗ്ലോ, രണ്ടാമത്തെ no change in the intensity of light, there is no back EMF as a DC current is used in the circuit. ബിയിൽ intensity of light decreases, back EMF is produced in the circuit as AC current flows through the. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ AC current ആയത് കാരണം ബാക്ക് EMF ഉണ്ടാകുന്നു അല്ലേ? അതുകൊണ്ട് ഇൻറ്റൻസിറ്റി കുറയുന്നു. ഇതുപോലെ തന്നെ ഒരു ചിലപ്പോൾ ഒരു ഡി ആയിട്ട് ചോദിക്കുക, എ സോഫ്റ്റ് അയൺ കോർ, ബിയിലും സിയിലും സോഫ്റ്റ് അയൺ കോർ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അപ്പോൾ ചില കുട്ടികൾ അറിയാതെ ചിലപ്പം ബിയിൽ വീണ്ടും കുറയുന്നു. ബിയിലൊരു മാറ്റം സംഭവിക്കുന്നില്ല, കാരണം ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിനോമിനൻ ഇല്ല. അപ്പോൾ സിയിലെ നമുക്ക് നേരെ എഴുതാം, സോഫ്റ്റ് അയൺ കോർ ഇൻസേർട്ട് ചെയ്താൽ സിയിലെ intensity of bulb again decreases, വീണ്ടും കുറയുന്നു. കാരണം ഈ സോഫ്റ്റ് അയൺ കോർ ഇൻസേർട്ട് ചെയ്താൽ ബാക്ക് EMF വീണ്ടും കൂടും കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെൽഫ് ഇൻഡക്ഷനും മൈക്രോഫോണുമായി ബന്ധപ്പെട്ടത്. എല്ലാവരും നന്നായിട്ട് ഇതൊന്ന് വായിച്ചു നോക്കുക. Okay, thank you.